നിങ്ങളുടെ പേര്?
ജലീൽ.
ആരാണ് നിങ്ങൾ?
മകൻ.
മകനാണ്. നിങ്ങളുടെ പേര്?
ആബിദ.
നസീർ.
സാജിദ.
സാജി. ആരാണ് ഇവരെ?
പേരക്കുട്ടി.
ഉമ്മാൻ്റെ പേരെന്താ?
സൽമ.
സെൽമ. ശരിക്കും ഉമ്മാക്ക് എന്താ സംഭവിച്ചത്?
ശരിക്കും ഇതിവിടെ ലേശം കറുപ്പ് കണ്ടു ഈ വിരലിൻ്റെ ഇവിടെ.
ആ ആ
പിന്നെ അത് ഞങ്ങൾ നെന്മാറ ആസ്പത്രിയിൽ പോയൊക്കെ നോക്കി നോക്കിയപ്പോൾ
ആ
നീരായി കുറച്ച് കാലില്
നീര്, കാലുകളൊക്കെ നീരായി.
ആ
നടക്കാൻ പറ്റാണ്ടായി.
ഇത് തന്നെ തന്നെ പൊട്ടിയതാണിത് ചെറുതായിട്ട്.
ആ ഇപ്പം എത്ര നാളാവും?
നാല് മാസമായി. നാല്
ആ കഷ്ടിച്ച് നാല് മാസമായി.
നാല് മാസം. ഇപ്പൊ ഡോക്ടർ എന്താ പറയുന്നത്?
ഡോക്ടർ പറയുന്നത് പുറത്ത് പുറത്ത് നോക്കാം നോക്കാം പറഞ്ഞ് പത്ത് ദിവസവും ഞങ്ങൾ അഡ്മിറ്റ് ചെയ്തതാണ്.
നോക്കാം നോക്കാം പറഞ്ഞിട്ട്
ആ അല്ല, ഇപ്പൊ അവരെന്താ പറയുന്നത്?
മറ്റേ ഇപ്പോഴും അവർ മരുന്ന് വെച്ച് ഫുൾ ദിവസം ഡ്രസ്സ് ചെയ്ത് പൊറുക്കം. ഈ ദശ വരാൻ അവർ
നോക്കാം നോക്കാന്ന് അങ്ങനെയല്ലേ അവർ പറയുള്ളൂ.
ആ
എടുക്കുന്നവരെ അങ്ങനെയല്ലേ പറയുള്ളൂ.
ഈ നിങ്ങൾ മാംസം വരാൻ കുറച്ച് ടൈം പിടിക്കും എന്നാ പറയുന്നത്.
ഉം.
ഞാൻ എന്നിട്ട് തിരിച്ചു മറിച്ച് ചോദിച്ചു, നിങ്ങൾ നോക്കി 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 ഇനി കാല് കട്ട് ചെയ്യാൻ പറ്റുമോ ചോദിച്ചു.
ഉം. ഉം.
ഞങ്ങൾ അങ്ങനെ പഴുപ്പതെങ്കിലും കയറുകയാണെങ്കിൽ നേരത്തെ കൂട്ടി പറയും, ഞങ്ങൾ വേറെ എവിടെയെങ്കിലും കൂടെ നോക്കാം എന്ന് പറഞ്ഞു.
ഉം.
ഞങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഒന്ന് സംശയം ഉണ്ടെങ്കിൽ ഞങ്ങൾ നേരത്തെ കൂട്ടി പറയാ പറഞ്ഞു.
ഉം.
അതൊന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ഡെയിലി പോയി മരുന്ന് വെക്കുകയാണ്.
ഇപ്പോ ഈ കാലിന്റെ, നിങ്ങളെ അഭിപ്രായത്തിൽ ഈ കാലിന്റെ അവസ്ഥ എന്താ ശരിക്കും?
ഇപ്പം ഞങ്ങൾ നോക്കിയതിൽ വെച്ചിട്ട് കുറച്ചിരി ഒരു ബുദ്ധി മറ്റേ ഒത്തിരി ഒരു ഇതുണ്ട്, കുറവുണ്ട്.
ഡ്രൈ ആയപ്പോ ഇത്തിരി ഒരു ഇതുണ്ട്. അപ്പൊക്കെ തുളുമ്പിയിട്ട് നിന്നു.
ആ വേറെ
ഉം.
ഇപ്പൊ ഇത്തിരി നീരും പറ്റിയപ്പോ ഇത്തിരി ഡ്രൈ ആയ പോലെ ഉണ്ട്.
അത് ആ ഉണ്ട്.
നല്ല നീരായിരുന്നു. അതിനുള്ള മരുന്ന് കഴിക്കുന്നുണ്ട് സാർ.
ആ ഉം.
ഇവരിപ്പോൾ ഹാർട്ടിന് പ്രോബ്ലം ഉണ്ട്,
ആ
കിഡ്നിന്റെ ചെറുതായിട്ട് കിഡ്നിന്റെ
കിഡ്നിക്ക് അതിനൊക്കെ മരുന്ന് കഴിക്കുന്നുണ്ട്.
ആ അല്ല, ഞാൻ പറഞ്ഞ വെച്ചാലേ ഇപ്പൊ നിങ്ങളോട് മറ്റേ ഡോക്ടർ ഇത് മാറുമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ആ അതൊക്കെ മരുന്ന് കഴിച്ചുകൊണ്ട്
മാറുന്ന് പറഞ്ഞാൽ അവരെന്നെ എന്തൊക്കെ ഒരു അഭിപ്രായം,
അവർ പറയുന്ന സമയം പിടിക്കും
ആ
നാളേക്ക് ഒരു അഭിപ്രായം അങ്ങനെ പറയുന്നത്.
എന്ന് പറഞ്ഞു. ആ
അല്ല, അങ്ങനെയല്ല, ഇത് മാറും എന്ന് അവർ പറയുകയാണെങ്കിൽ നിങ്ങൾ ആ ചികിത്സ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നന്നായിരിക്കും.
ആ
ഇന്നത്തെ സമയം കളയരുത്.
ഇല്ല ഇല്ല
അല്ല, ഇനി നിങ്ങൾക്കിത് വേറെ നല്ല ഡോക്ടറെ കാണിക്കാൻ നിങ്ങൾ പോയിട്ട് കാണിച്ചിട്ട് വരുന്നുണ്ട്, പിന്നെ വന്നാലും മതി. വേറെ ഒരു ഡോക്ടറും കൂടെ കാണിച്ചിട്ടേ കൺഫേം ആക്കിയിട്ട് വരുന്നുണ്ടെങ്കിൽ വന്നാലും മതി.
ഉം.
കാരണം വെച്ചാൽ ഇത് ഒന്നാമത് നമുക്ക് പ്രായമുള്ള ഉമ്മ, നമ്മൾ തമാശ കളിക്കേണ്ട സംഗതിയല്ല ഇത്.
ഉം.
ഇത് കൃത്യമായിട്ട് നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇത് ഫലി ഫലിക്കാണ്ട് പോകുന്നതാണ് ഈ പറയുന്നത്.
ഏ മനസ്സിലായില്ല.
ശരി, വരും
ആഴ്ചക്ക് വരുന്നുണ്ട് അങ്ങനെ. ആ, ആഴ്ച വരും.
ആഴ്ചക്കൊക്കെ ആ
വരും. ആ നിങ്ങൾ ചെയ്ത് നോക്ക്. ഇത്
നമുക്കിപ്പോ ഒരാഴ്ച ചെയ്ത അടുത്ത ആഴ്ച വരുമ്പോഴോ എന്താണ് ഇത്തിരിയെങ്കിലും അറിയുമല്ലോ.
ഞാനില്ലേ, ഞാൻ പറഞ്ഞാൽ ഇത് മാറാനായിരിക്കും ഞാനിത് ചെയ്യുന്നുണ്ടാവുക.
ആ, മനസ്സിലായി.
പക്ഷെ നിങ്ങളെ സംശയം നിങ്ങളെ വഴിതെറ്റിക്കും.
ഉം.
ഇപ്പൊ തന്നെ ഈ കാലിൻ്റെ അടി വളരെ മോശമായിട്ടുണ്ട്.
ഉം.
അതായത് ഓൾറെഡി ആ കാല് കട്ട് ചെയ്യേണ്ട അവസ്ഥയിലാണ് അതുള്ളത്.
ഉം.
അതുകൊണ്ടാണ് അവർ നിങ്ങളോട് വേറൊന്നും പറയാത്തത്.
ഉം.
ശരിയാവും മാത്രം അങ്ങനെ മാത്രം പറയുന്നത്. അതുകൊണ്ടാണ്. അതിൻ്റെ അടി അതിൻ്റെ മുകളിലേക്ക് ഇനി മാംസം വളരണ്ടേ.
ഉം.
അപ്പം ഞാനിപ്പോൾ ചെയ്താലും ഇത് വളരെ പതുക്കെ ഇതാവും.
പതുക്കെയാവും.
അതൊക്കെ നിങ്ങൾ തരണം ചെയ്ത് വരാൻ പറ്റുമെന്നാണ് എൻ്റെ ചോദ്യം.
ഞങ്ങൾ അത് അത് കുഴപ്പമില്ല, ഞങ്ങൾക്ക് കാല് കട്ട് ചെയ്യാൻ തിന്നാൽ മതി, പൊറുത്താൽ മതി.
അല്ല, അതാ പറയുന്നത്, ഇപ്പോഴത്തെ അതിൻ്റെ സാഹചര്യം എന്ന് പറഞ്ഞാൽ കട്ട് ചെയ്യേണ്ട സാഹചര്യം ഉണ്ട്.
ഉം.
അപ്പൊ ഇനി നമ്മൾ മരുന്ന് വെച്ച് നോക്കുക.
ഉം.
നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ മുകളിൽ മാംസം വന്നാലേ ഇത് മാറി എന്ന് പറയാൻ പറ്റൂ.
ഉം. ആ, പറയാൻ പറ്റുള്ളൂ.
ആ പറ്റുമോ?
ആ.
ഇവിടെയൊക്കെ ഇപ്പോൾ മരുന്ന് വെച്ചാൽ ഉണങ്ങും, പക്ഷെ അവിടെ മാംസം വരണം സമയം എടുക്കുന്ന പറയുന്നത്.
ആ, മൂന്ന് മാസം നാല് മാസം കഴിയും പറഞ്ഞു.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ തിരക്ക് കൂട്ടിയിട്ട് ഇതിൽ കാര്യവുമില്ല.
തിരക്കൊന്നും കൂട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
നിങ്ങൾ ചെയ്യുന്നത് കൃത്യമായിട്ടും പിന്നെ പടച്ചോനൊരു വിധി വെക്കണം. എന്ത് ഇവർക്കിത് മാറണമെന്ന് പടച്ചോനൊരു തീരുമാനം ഉണ്ടാവണ്ടേ? പിന്നെ നമ്മളിനി എന്ത് മലക്കം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പം അതൊക്കെ അവരുടെ ഭാഗ്യം നിങ്ങളെ ഭാഗ്യം പോലെ ഇരിക്കും.
അതെ ശരി.
ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യാം.
ആ ശരി, അങ്ങനെ പോട്ടെ തന്നെ.
എന്താ ഏ ചെയ്യാം. ഓ.